എങ്ങനെയാ മോളെ വേണ്ടേ?
കുറച്ചൊരു ഇവിടെ ഗ്ലോയി ആയിട്ട്, പക്ഷെ എന്നാലും അധികം ഓവർ കളറുള്ള പോലെ തോന്നിക്കാത്ത ടൈപ്പ്.
തോന്നണ്ട ഈ ഒരു സ്കിൻ ടോണിൽ തന്നെ നിൽക്കുന്ന രൂപത്തിലാട്ടോ.
ആ, ഈ ഒരു സ്കിൻ ടോണിൽ. പക്ഷെ ഞാൻ അന്നൊരു ഫോട്ടോ ആണ്, കുറച്ചൊരു ഗ്ലോയി ടൈപ്പ്. പിന്നെ
പക്ഷെ ആ ഫോട്ടോയിൽ കാണുന്ന ഗ്ലോ ലൈറ്റിൻ്റെയും കൂടിയാട്ടോ.
ആ ആ അല്ല, അങ്ങനെയല്ല, എന്നാലും ഒരു ട്രഡീഷണൽ ടച്ച്.
ആ ആ അതെ, പക്ഷെ ആ ഓവർ ഗ്ലോ വരുന്നത് നമ്മൾ എഡിറ്റിങ്ങിൻ്റെയും ലൈറ്റിൻ്റെയും കൂടിയാണ്.
ആ
അത് എല്ലാ ബ്രൈഡ്സും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും വിചാരം ശരിക്കും നേരിട്ട് കാണാൻ അതുപോലെ ഉണ്ടാവുന്ന, ആ ഫോട്ടോയിൽ കാണുന്ന പോലെ നമ്മൾ നേരിട്ടുണ്ടാവില്ല. അത് രണ്ടും വ്യത്യാസം ഉണ്ടാവും. ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ bride Vennila. സ്പെഷ്യൽ പേരാണല്ലോ, വേറെ ആർക്കും കേട്ടിട്ടുണ്ടോ ഈ പേര്?
ഉം. ഇല്ല.
ഞാനും ആദ്യം തന്നെ ആ പേര് കേട്ടപ്പോൾ ഒന്ന് ഇതായി, സ്പെഷ്യൽ നെയിം ആയതുകൊണ്ട്.
അതെ.
അപ്പം ഈ ഒരു രൂപത്തിലല്ലേ ഹെയർ ആണെങ്കിലും എക്സ്റ്റൻഷൻ വെച്ചിട്ട് ചെയ്യാം അല്ലേ.
ആ. ഉം.
നല്ല ഷോർട്ട് ഹെയറാ കണ്ടോ. ബ്രൈഡ്സ് ഒന്നും കല്യാണം വരുന്ന കുട്ടികൾ മുടി വെട്ടുന്നത്, ഇത് മുടി വെട്ടി കഴിഞ്ഞിട്ടാണ് കല്യാണം തീരുമാനിച്ചത്.
ആ, കല്യാണത്തിന് മുന്നേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഇങ്ങനെ ഷോർട്ടായിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ. ഷോർട്ടായിട്ട് കട്ട് ചെയ്യുമ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, പക്ഷേ എന്നാലും അത് ഇളകി വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മളിപ്പോൾ സ്വെറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇളകി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കല്യാണം വരുന്ന കുട്ടികൾ ഹെയർ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കല്യാണ കുട്ടികളും ഇത്രയും ഷോർട്ടായിട്ട് കട്ട് ചെയ്യരുത്. നമ്മൾ ബാക്ക് സൈഡ് കട്ട് ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല, ഫ്രണ്ട് കട്ട് ചെയ്യുമ്പോൾ വല്ലാണ്ട് ഷോർട്ടാക്കാതെ കട്ട് ചെയ്യുക കേട്ടോ. എന്തുകൊണ്ടാണ് ഈ കല്യാണ വീട്ടിൽ കറണ്ട് പോകുന്നത് എന്നതിനെ കുറിച്ചിട്ടൊരു പഠനം നടത്തണമായിരുന്നു.
കല്യാണം മീറ്റിംഗ് ഒക്കെ വരുമ്പോ കറണ്ട് പോകും.
കറക്റ്റായിട്ട് ഇപ്പം ഈ സമയത്തൊക്കെ എന്തിനാ കറണ്ട് പോയത്? 5 മണിക്ക്. എൻ്റെ കണ്ണ് ഭയങ്കര ഷാർപ്പാണ്. എന്നെ തന്നെ മനുഷ്യനെ കണ്ടാണില്ല ഒരു വിധത്തിൽ ഒപ്പിച്ച് ചെയ്ത് പോവാ.
ധൈര്യം സമ്മതിച്ച് ചെയ്യാനും മൂട് നോക്കി.
കാത്തു നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ട്
KSEBന്റെ ആളെ കല്യാണം വിളിച്ചാ മതി.
അയാൾ മനഃപൂർവ്വം ഓഫാക്കിയല്ലോ.
ദേഷ്യം.
ബില്ലൊക്കെ അടച്ചതാണ്. എന്നും അത് വിളിപ്പിച്ച് ഇങ്ങനെ വെറുപ്പിക്കലുണ്ട്.
ആ സംഭവം തന്നെ പകരം വീട്ടതാ.
ഏ.
ഇരുട്ടത്തൊരു Makeup ക്യാപ്ഷൻ കൊടുക്കുക, വീഡിയോ അപ്ലോഡ് ചെയ്യും.
വല്ലതും കാണുന്നുണ്ടോ വീഡിയോയില്?
പക്ഷെ ഇന്നലത്തെ എന്നാ ഊരണ്ടില്ലേന്നല്ലേ?
ഏതായാലും ഉറങ്ങിയിട്ടില്ല, പിന്നെ എന്തിനാ അത് ഊരിയത്? അങ്ങനെ കിടന്നുറങ്ങിയ ഉറങ്ങിയിട്ടില്ലല്ലോ, കിടന്നിട്ടില്ലല്ലോ.
കിടന്നിട്ടില്ല.
എന്തൊക്കെയാ പിടിക്കണ്ടത്?
ഇങ്ങനെ പിടി.
ഇങ്ങനെയാ.
ആ
നമുക്കതൊന്നും ശീലമില്ല. നമ്മളിത്ര റിസ്ക് എടുത്ത് Makeup ഒന്നും ചെയ്തില്ല.
നേരെ എൻ്റെ മുഖത്തേക്കാ പിടിക്കണത്. ഇതിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്യാനുള്ളൂ, അധികം ഏരിയാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഇരുട്ടത്ത് Makeup ചെയ്യാൻ കോണ്ടാക്ട്.
Popyz Beauty Lounge.
അതെ.
പോണേന് മുന്നേ കണ്ടുവരിക്കൂലേ?
വേറെ എന്നാലേ കാലുപിടുത്തൊക്കെ നടത്തുള്ളൂ.
കാലൊക്കെ ഇന്നലെ പിടിച്ചു വെച്ചൂടായിരുന്നോ?
ഞാൻ പറഞ്ഞതാ.
സാരി ഡ്രേപ്പിങ്ങും ഓർണമെന്റ് സെറ്റിങ്ങും ചെയ്യാം.
ഉം.
കാരണം ഈ ഒരു ലൈറ്റിൻ്റെ അകത്ത്
ഞാനും കാണുന്നത് അത് തന്നെയാ.
ഉം.
ഞാനും കാണുന്നത് തന്നെയാ.
ആ കാരണം മറ്റേത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് റിസ്ക്കാണ്. ലിപ്പിടുന്നതും എനിക്ക് കറക്റ്റേ ലൈറ്റ്
ഉം, ഉം.
ഇപ്പൊന്നും മനസ്സിലാവില്ല.
വന്നില്ലെങ്കിൽ ലിപ്പും മനസ്സിലാവൂല. അപ്പം ഈ സംഭവങ്ങൾ ചെയ്ത്
എന്താണ് പറയാനുള്ളത്?
ഉറക്കം വരുന്നു.
ടൈം ആയിണ്ടാവില്ല.
കരണ്ട് പോയ ഉറക്കം വരുന്നു.
Bride ഏതാണ്ട് ഉറങ്ങുന്ന സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്.
നീ അവിടെ പോയി ഉറങ്ങരുതേ.
ഉം.
ഇനിയിപ്പൊ മൂക്കിലായിട്ടിടിയാ.
മൂക്കിലായിട്ട്.
Makeup കഴിഞ്ഞതിന് ശേഷം bride കൂർക്കം വലിച്ചുറങ്ങുന്നൊരു. അപ്പോൾ നമുക്ക് സാരി ഡ്രേപ്പിംഗ് ചെയ്യാം, അതായിരിക്കും ഉത്തമം.
അല്ല വേണ്ട, ഒരു കാര്യം ചെയ്യാം. മാമ അടക്കം.
ഇഷ്ടായോ?
എനിക്ക് ഇങ്ങനത്തെ ഒരു ഫേസാ ഇഷ്ടം.
അതെ.
നിനക്കിഷ്ടായോ?
ഉം. അല്ലേ, ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്ന.
ശരിയായ ഒരു പെൺകുട്ടിയായി ഇപ്പോ അല്ലേ?
ഇതുവരെ എന്തൊരു അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ നിർത്താൻ വേണ്ടി.
നിർത്ത.
അല്ല, സാധാരണ ഇങ്ങനെ ആൺകുട്ടികളെ പോലെയല്ലേ നോക്കുന്നത്.
അല്ല, അവരെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഇന്നിപ്പോ എല്ലാരും ഞെട്ടു എന്നെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാ.
ഇത് ആദ്യമായിട്ടായിരിക്കില്ല എല്ലാരും ഈ ഒരു രൂപത്തിൽ കാണുന്നുണ്ടാവുക.
ആ, ആരും ഇങ്ങനെ എന്നെ കണ്ടിട്ടില്ല.
ഇഷ്ടായോ? ഇതാണോ ഉദ്ദേശിച്ച ഡ്രീം ലുക്ക്?
ആ, ഇഷ്ടായി.
ഇത് ഗോൾഡ് സാരി നല്ല ഭംഗിയുള്ള സാരിയാണ്, പക്ഷെ നമുക്ക് അതിനകത്ത് ഓർണമെന്റ്സ് ഇങ്ങോട്ട് എടുത്ത് കാണിക്കൂല എന്ന് മാത്രം.
ഉം.
അതല്ലെങ്കിൽ ഈ ടൈപ്പ് ആവണമായിരുന്നു, എന്നാ പിന്നെയും കാണിക്കൂല.
അതൊന്നും തരാതെ, അതൊന്നും കിട്ടൂല.
അപ്പം happy married life.
Okay, thank you, thank you.
കാണാം.